പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ ഓണത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ഹാഷിംഗ് എൻകോഡിംഗ് സാങ്കേതിക പ്ലാറ്റ്ഫോമിലൂടെയാണ് പതിനായിരം വിജയികളെ തിരഞ്ഞെടുത്തത്. പുതിയ സമ്മാന പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നടന്നു. പിട്ടാപ്പിള്ളിയുടെ ഇടപ്പള്ളി ഷോറൂമിലാണ് ഓണത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ മെഗാ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നത്. ഹാഷിംഗ് എൻകോഡിംഗ് സാങ്കേതിക പ്ലാറ്റ്ഫോമിലൂടെയാണ് പതിനായിരം വിജയികളെ തിരഞ്ഞെടുത്തത്. എല്ലാ ഉപഭോക്താക്കൾക്കും സമ്മാനിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് അത്തരമൊരു സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയതെന്ന് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പറഞ്ഞു.
കൂടുതൽ പേരിലേക്ക് സമ്മാനങ്ങൾ എത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. കാരണം ഇതിനു മുൻപുള്ള സമ്മാന പദ്ധതികൾ പലതും ഞങ്ങൾ ഇത്ര ബൃഹത്തായ രീതിയിൽ ചെയ്തിട്ടില്ല. വലിയ കാറുകൾ, ബെൻസ് കാറും സാധാരണ കാറുകളും വിദേശയാത്രകളും അങ്ങനെ മറ്റ് പല ഉൽപ്പന്നങ്ങളും സമ്മാനങ്ങളും സ്വർണ്ണ നാണയവും ഗോൾഡ് ഹണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പത്ത് കിലോ സ്വർണം വരെയൊക്കെ സമ്മാനം കൊടുത്ത വർഷങ്ങളുണ്ട് മുൻകാലങ്ങളിൽ. പക്ഷേ അതൊക്കെ ഒന്നോ രണ്ടോ പേർക്ക് കിട്ടും, ബാക്കിയുള്ളവരെല്ലാവരും ഡിസപ്പോയിൻറ്റഡ് ആണ്. ഇവിടുന്ന് ഉൽപ്പന്നം വാങ്ങുന്ന കസ്റ്റമർ ഓരോരുത്തരും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. അവരാണ് ഞങ്ങൾക്ക് കൂടുതൽ കസ്റ്റമറെ കൊണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് കസ്റ്റമർ ഉള്ളത് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിനാണ്. കാരണം പിട്ടാപ്പിള്ളിൽ ഏജൻസി നൽകുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ സർവീസിൻ്റെ ക്വാളിറ്റി, അതോടൊപ്പം കസ്റ്റമറെ ചേർത്ത് നിർത്തുന്നൊരു സമീപനവും, ഇതാണ് ഞങ്ങളിൽ കൂടുതൽ കസ്റ്റമർ റിപ്പീറ്റ് കസ്റ്റമറായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കസ്റ്റമർക്ക് എന്തെങ്കിലും സമ്മാനം അടിക്കേണ്ടത് ഒരു പദ്ധതി കൊണ്ടുവരാൻ പല കസ്റ്റമേഴ്സ് സജസ്റ്റ് ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഈ തവണ പതിനായിരം പേർക്കുള്ളത്.
പുതിയ സമ്മാന പദ്ധതിയായ വണ്ടേഴ്സ് ഓഫ് വിന്റർ സ്കീമിന്റെ ലോഞ്ചും ഇതോടൊപ്പം നടന്നു. ബമ്പർ സമ്മാനമായി ഇലക്ട്രിക് കാറാണ് ഇത്തവണ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ചടങ്ങിൽ പിട്ടാപ്പിള്ളിൽ agencies managing director Peter Paul, ഡയറക്ടർമാരായ കിരൺ വർഗീസ്, Maria Paul, Ajo Thomas, Francis Pittappillil, doctor Baby Panikkulam, മുൻ കൗൺസിലർ മാർട്ടിൻ തായങ്കരി തുടങ്ങിയവർ പങ്കെടുത്തു. janam, Kochi.